Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ നല്ലൊരു സങ്കട വാർത്തയാണ്.
നമ്മൾ സബ്സ്ക്രൈബ് ഒക്കെ കുറഞ്ഞു പോയി ഗൈസ്.
ഗൈസ്, രാവിലെ എണീറ്റപ്പോൾ 191 ആയിരുന്നു. ഇപ്പോൾ ഒന്ന് ഓടി 200 ആയോ എന്ന് നോക്കാൻ വേണ്ടി ഓടിച്ചാടി വന്ന് ഫ്രഷായിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വന്ന് ഓടി നോക്കാന്ന് വെച്ചാൽ 155, 191-ൽ കടന്ന് 155. നല്ല നിങ്ങളുടെ സപ്പോർട്ട് വേണമായിരുന്നു നമുക്ക്. നമ്മൾ
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആദ്യമേ തുടങ്ങിയപ്പോൾ പറഞ്ഞല്ലോ ഒരു സപ്പോർട്ട് വേണമെന്ന്. അപ്പം നിങ്ങളൊരു സപ്പോർട്ടിലെത്തിയാണ് നമ്മൾ 191-ൽ വരെ എത്തിയത്. പക്ഷേ 155 ആയി. അപ്പം ഇന്ന് പെസഹ.
അപ്പോൾ നമ്മൾ പെസകാപ്പം ഉണ്ടാക്കുകയാണ്.
അപ്പം
എൻ്റെ അമ്മ ഇവിടെ പെസകാപ്പം ഉണ്ടാക്കി, നമുക്കിപ്പോൾ
കാണിച്ചു തരാം. കറണ്ട് പോയി ഗൈസ്. നമ്മൾ ലൈറ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം പണി
തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെസകാപ്പവും പാലും. ഇതാട്ടോ പാല്, ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാട്ടോ പാല്. അവിടെ പെസകാപ്പം ഇവിടുന്ന് വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ നല്ല രസമുണ്ട്. ഓക്കെ, അല്ലേ? പാല് നല്ല രുചിയാണ്.
അനിയൻകുട്ടൻ കരയാണ് ഗൈസ്, അവനെടുക്കട്ട്.
ട്ടാ, ഉണക്കി കണ്ടില്ലേ? ഞങ്ങളുടെ പെസകാപ്പൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതാണ് കേട്ടോ പാല്. കണ്ടില്ലേ? ഈ കളറിലായിരിക്കും കേട്ടോ ഉള്ളത് പാല്.
അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്പം തുറക്കാൻ പോവാണ്. വാവ്.
So beautiful, so elegant, just looking like
അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്പം വെന്തിട്ടുണ്ട്.
നമുക്കൊരു കുരിശ്, നമ്മളിപ്പോൾ കുരുത്തോല കുരിശില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അതിൽ കുരിശ് വെച്ചത്.
ഗൈസ്, ഇതാണ് പെസഹ അപ്പം.
എല്ലാം ആവി പറക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മുടെ അനിയൻകുട്ടനാണ്. ഡേയ് ആഷിട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക്
കഴിക്കാൻ നേരത്ത് കാണാം.
കാണാം.
അപ്പൊ ഗൈസ്, നമ്മൾ പെസഹ
മുറിക്കാൻ പോവാണ്.
ഇതൊന്ന് അപ്പത്തിൽ മുക്കി കഴിക്കണം. അപ്പം, സോറി, പാലിൽ മുക്കി കഴിക്കണം.
ഗൈസ്, ഞാൻ മുക്കി കഴിക്കാൻ പോവാണ്. ഫസ്റ്റ് ഞാനാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
പെർഫെക്റ്റ്.
അല്ലേ? അപ്പോൾ നമ്മൾ ഓയോഷ് കിട്ടണം കഴിക്കുന്നത്.
ഗൈസ്, നല്ല ടേസ്റ്റാണ് ഗൈസ്.
ഭയങ്കര രുചിയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ ഇപ്പം ഇന്നത്തെ ഇത്രേ വീഡിയോ ഉള്ളൂ.
അപ്പൊ നാളെ ദുഃഖ വെള്ളിയായിട്ട് നമുക്ക് നാളത്തെ പള്ളി പോകണം.
പള്ളിയിൽ പോവാണ്.
കഴിച്ചു.
അപ്പം താറ്റോട് താറ്റോട് താറ്റോട്.
ടാറ്റാ.
ടാറ്റ താറ്റോട് താറ്റോട്.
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 ടാറ്റ.
ആ, ടാറ്റ.